Sabarimala പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സെപ്റ്റംബർ മാസം കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപതാം തീയതിയാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് രണ്ട് ലക്ഷ്യമായിരുന്നു. ഒന്ന്, ഭക്തജനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സന്നിധാനം പരിസരം എങ്ങനെ വികസിപ്പിക്കാം. രണ്ട്, ഭക്തജനങ്ങളുടെ സാന്നിധ്യം കണക്കിലെടുത്തുകൊണ്ട് അവരുടെ വരവും പോക്കും എങ്ങനെ എളുപ്പമാക്കാം. ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയ ആ പ്രശ്നത്തിൽ പൊതുവിൽ കേരളത്തിലെ വിശ്വാസ സമൂഹം ഗവൺമെൻറ്റിനോടൊപ്പമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ എസ് എസിൻ്റെ അതുപോലെ തന്നെ എസ് എൻ ഡി പിയുടെ സംസ്ഥാന സാരഥികൾ ഒന്ന് വെള്ളാപ്പള്ളിയും അതുപോലെ തന്നെ സുകുമാരൻ നായരും അനുകൂലമായ നിലപാടെടുത്തത്.
സുകുമാരൻ നായർ.
അത് സാധാരണ നിലയിൽ ആ രൂപത്തിൽ ഖണ്ഡിതമായൊരു നിലപാട് അങ്ങനെ അവരെടുക്കില്ല. കേരള ഗവൺമെൻറ്റിൻ്റെ ഉത്തമ വിശ്വാസത്തിലുള്ള പ്രവൃത്തിയെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവർ ഈ നിലപാടെടുത്തത്. അപ്പോൾ കേരളീയ സമൂഹം, പ്രത്യേകിച്ച് വിശ്വാസ സമൂഹം, ഗവൺമെൻറ്റിന് അനുകൂലമാകുന്ന ഘട്ടത്തിൽ അത് പൊളിക്കാനുള്ള ഒരു ശ്രമം ഇപ്പോഴുള്ള ഈ വിവാദ പോറ്റി, ഏത് പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തി. പതിനേഴാം തീയതി, അതായത് മൂന്ന് ദിവസം മുമ്പേ, അയ്യപ്പ സംഗമം നടക്കുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പേ ഒരു പച്ച നുണ അയാൾ പറഞ്ഞു. അതായത് സന്നിധാനത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കവാട സ്തൂപത്തിൻ്റെ പീഠം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിച്ചു. അത് അദ്ദേഹത്തിൻ്റെ തന്നെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു.
അയാൾ തന്നെ അയാൾ തന്നെ കുറ്റക്കാരൻ.
അപ്പോൾ ഏ ദ്വാരപാലക സ്തൂപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പീഠം സ്വന്തം കട്ട് ഇത് ഗവൺമെൻറ്റിൻ്റെ തലയിൽ വെക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഈ കുൽസിത ശ്രമത്തെ ഇല്ലാതാക്കിയത് അയ്യപ്പൻ്റെ തന്നെ ഇടപെടലാണ്. അല്ലാതെ ഇതിങ്ങനെ കണ്ടുപിടിക്കില്ലായിരുന്നു. ഇനി അദ്ദേഹം രൂപം കൊടുത്തിട്ടുള്ള ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, അദ്ദേഹത്തെ സഹായിച്ച എല്ലാ പരികർമ്മികളെയും ഗവൺമെൻറ് മുമ്പ് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് ശക്തമായിട്ടുള്ള നിലപാടെടുക്കും. അതിന് സഹായകമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, പ്രഗത്ഭനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിലാരാണോ പ്രതികൾ, മാർക്സിസ്റ്റുകാരായാൽ അവരെ പിടിക്കും, കോൺഗ്രസ്സുകാരായാൽ അവരെ പിടിക്കും, ബി ജെ പിക്കാരായാൽ അവരെ പിടിക്കും, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. ആ വെപ്രാളത്തിലാണ് ഇത് ഞങ്ങൾ പിടിക്കപ്പെട്ടു പോകുമോ എന്ന വെപ്രാളത്തിലാണ് അവരുള്ളത്. അതിനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം പതിനെട്ടാം തീയതി ഏറ്റുമാനൂർ അമ്പലത്തിൽ ഒരു വലിയ കൊള്ള നടന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും പത്രക്കാർക്ക്. സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഏത് പാർട്ടീൻ്റെ എന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹം എങ്ങനെയായിരുന്നു ആ കളവ് നടത്തി ശിവലിംഗം അങ്ങനെ തന്നെ വിഴുങ്ങിയത്? അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ടി കെ രാമകൃഷ്ണൻ്റെ അതിശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായി ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് രമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊടുത്ത പുസ്തകത്തിലെ കടലാസിലെ പൊതി കടലാസിൽ പൊതിഞ്ഞിട്ടാണ് പാര കൊണ്ടുപോയത്. ആ പാര കൊണ്ടുപോയതിൻ്റെ ഏക തെളിവ് ഈ കുട്ടിയുടെ പുസ്തകത്തിലെ ഒരു കഷ്ണമായിരുന്നു. അതിൻ്റെ അകത്ത് രമണി എന്ന് എഴുതി. അത് വെച്ചാണ് കേരളത്തിലെ പോലീസും പോലീസ് നായയും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ദുഷ്ടശക്തികളെ കണ്ടുപിടിച്ചത്. പതിനേഴ് കവർച്ചകളാണ് അതിൻ്റെ ഭാഗമായി കണ്ടുപിടിച്ചത്. ആ സ്റ്റീഫൻ ഏത് പാർട്ടിയിലാണ് എന്നെങ്കിലും പൊതുസമൂഹത്തോട് പറയാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പോഴെങ്കിലും തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രവർത്തകനും ഒരനുഭാവിയും വിജിലൻസ് കേസിലെ പ്രതിയായിരുന്നില്ല. രാമൻ നായർ മുതൽ, രാമൻ നായർ ആരാന്നുള്ളത് അറിയാലോ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, സ്റ്റീഫൻ വരെയുള്ള ആൾക്കാർ ഏത് പാർട്ടിയിൽ പെട്ടതായിരുന്നു, ഏതെല്ലാം കൊള്ളകളാണ് അവിടെ നടത്തിയത്, എത്ര കൊള്ളകളാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വെച്ച് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ ഒരു ജില്ലാ ജഡ്ജിയെയും ചുമതലപ്പെടുത്തി. ഹൈക്കോടതിയിലാണെങ്കിൽ ഒരു പ്രത്യേക ബെഞ്ചും, ഡിവിഷൻ ബെഞ്ച്, അതിനെയും ചുമതലപ്പെടുത്തി. അത്തരമൊരു സാഹചര്യത്തിൽ ഇത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മുഖ്യമന്ത്രിക്കും എതിരായി തിരിക്കാൻ ഇവരെന്തൊരു ശ്രമം നടത്തിയാലും കേരളത്തിലെ വിശ്വാസ സമൂഹം അത് സ്വീകരിക്കില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തായാലും ദേവസ്വം ബോർഡിന് സഹായം ലഭിക്കാതെ എത്ര വലിയ തട്ടിപ്പ് നടത്താൻ കഴിയില്ലല്ലോ.
ആ കര കറക്റ്റാണ് കറക്റ്റാണ് അതിൽ ആരായിപ്പോൾ എതിർക്ക് എതിർക്കുന്നത്? പക്ഷേ ഇദ്ദേഹത്തെ പരികർമ്മിയാക്കിയത് ആരായിരുന്നു? ആരുടെ കാലഘട്ടത്തിലായിരുന്നു? ഉമ്മൻചാണ്ടിൻ്റെ കാലഘട്ടത്തിലെ. ഒരു പരികർമ്മി എങ്ങനെ കർമ്മി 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 ഈ പ്രവൃത്തിയിലേക്ക് എത്തി?
അതിനാരാണോ സഹായിച്ചത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആരാണോ സഹായിച്ചത് അവരെയൊക്കെ തന്നെ കഴുത്തിന് പിടിച്ച് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. അതിന് ശക്തമായ ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവും. ഏതന്വേഷണത്തെയും ഏതന്വേഷണത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും അനുകൂലമാണ്. പക്ഷേ ഇപ്പോൾ കോടതി തീരുമാനിച്ചിട്ടുള്ളത് കേരളത്തിലെ ക്രൈം ബ്രാഞ്ച് അതിൻ്റെ എ ഡി ജി പി അന്വേഷിക്കണമെന്നുള്ളതാണ്. ആ അന്വേഷണത്തോട് വിശ്വാസ്യത പ്രകടിപ്പിക്കാതെ അടിയന്തര പ്രമേയം കൊണ്ടുവരിക, എന്നിട്ട് സി ബി ഐ ഏറ്റെടുക്കണമെന്ന് പറയുക, അത് ഹൈക്കോടതിയോടുള്ള ഏറ്റവും വലിയ വിശ്വാസക്കുറവാണ്. കാരണം ഇവർക്ക് ഒന്നും പറയാനില്ല. അടിയന്തര പ്രമേയം എല്ലാം ഗവൺമെൻറ് അനുവദിക്കുകയാണ്. ഇതനുവദിക്കാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് കോടതിയിൽ കിടക്കുന്നൊരു കേസാണ്. അതിൽ കടന്നുകൊണ്ട് ഗവൺമെൻറ്റിനൊരു ഉത്തരവും പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ അങ്ങനെയാണെങ്കിൽ തന്നെ പ്രതിപക്ഷം ഒരു നോട്ടീസ് കൊടുക്കണം.
പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടില്ല, കൊടുത്തിട്ടില്ല.
ഇവർ പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ അവർ പണ്ട് ഞങ്ങൾ കലക്കിയിട്ടുണ്ട് എന്നാണ്. ക്വസ്റ്റ്യൻ അവറിൽ അടിയന്തര പ്രമേയം വന്നിട്ടുണ്ട്, പക്ഷേ നോട്ടീസ് കൊടുത്തിട്ടാണ്. നോട്ടീസ് കൊടുത്ത് ക്വസ്റ്റ്യൻ അവർ സസ്പെൻഡ് ചെയ്ത് അടിയന്തര പ്രമേയത്തിൽ പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, അവർക്കറിയാം നോട്ടീസ് കൊടുത്താൽ ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കുമെന്ന്. അപ്പോൾ കഴിഞ്ഞ നിയമസഭയിൽ നാല് അടിയന്തര പ്രമേയം അവർ കൊണ്ടുവന്നതിൽ മൂന്ന് അടിയന്തര പ്രമേയവും ചർച്ചയ്ക്ക് അവസരം കൊടുത്ത് കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പതിനേഴ് അടിയന്തര പ്രമേയങ്ങളാണ് ചർച്ചക്കെടുത്തത്. ആകെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ മുപ്പതെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. ഇതുപോലെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് ഇത്രയും വലിയ ഡ്യൂ കൺസിഡറേഷൻ കൊടുത്ത ഒരു ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ചുരുങ്ങിയ പക്ഷേ ഇതവിടെ കിടക്കട്ടെ, ഇതിപ്പോൾ കോടതി അന്വേഷിക്കുകയാണല്ലോ. കോടതി കോടതി കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞല്ലോ.
ഈ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറ്റവാളികൾ നാളെ ആരാണ് എന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും.
ഈ പ്രതിപക്ഷത്തിന്റെ സമരം ഒരു ഭയ ഭയത്തെ തുടർന്നാണെന്നാണ് കരുതുന്നത്.
രണ്ടാമത് ഞാൻ പറയട്ടെ പറയാം, ഭയ ഭയങ്കര ഭയല്ലേ ഇവിടെ ഭയന്നിട്ട്.
അല്ല, പ്രതിപക്ഷത്തിന്
അമ്പലം വിഴുങ്ങികൾ എന്നാണ് അവർ പറയുന്നത് സർക്കാർ.
അവർ അമ്പലം വിഴുങ്ങികളെന്ന് പറഞ്ഞാണ് ഇന്നിപ്പോ ബാനറൊക്കെ ഉയർത്തി പിടിച്ചത്.
അതെ, അമ്പലം വിഴുങ്ങിയതാരായി? സ്റ്റീഫനായിരുന്നില്ലേ? രാമൻ നായരായിരുന്നില്ലേ? ഞങ്ങളാണോ വിഴുങ്ങിയത്? ഇന്നേ വരെ സഹോദര ഒരു പെറ്റി കേസ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അതിൻ്റെ പ്രവർത്തകന്മാർക്കെതിരായിട്ടുണ്ടായിട്ടുണ്ടോ? നിങ്ങളെടുക്കുക, അങ്ങ് നിങ്ങളെടുത്തോ, എവിടുന്ന് നാളിതുവരെയുള്ള ചരിത്രം എടുത്തോ? ഇപ്പം ഈ കഴിഞ്ഞ ഇരുപത് കൊല്ലം, ഇരുപത് കൊല്ലം എന്ന് പറഞ്ഞാൽ പത്ത് കൊല്ലം യു ഡി എഫും പത്ത് കൊല്ലം എൽ ഡി എഫും ആണല്ലോ ഭരിച്ചത്. അതിലേതെങ്കിലും ഒരു പെറ്റി കേസ് ഞങ്ങൾക്കെതിരായിട്ടുണ്ടോ? നിയമനം നടത്തിയത് മുതൽ പായസം വരെ ഉള്ള കാര്യത്തിൽ ആർക്കെതിരായിട്ടാണ് അന്വേഷണം നടന്നത്? ആളെ വേറൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ ഉറഞ്ഞു തുള്ളുന്ന ആൾക്കാരുടെ പേരിലൊക്കെ തന്നെ വിജിലൻസ് അന്വേഷണമായിരുന്നു.